ഇന്നലെ പാതിരാത്രിയിൽ നമ്മുടെ ഷാനവാസിക്ക ആദിലയോടും നൂറയോടും പറയുകയാണ്, മക്കളെ നിങ്ങളുടെ അനുമോളും എൻ്റെ മിത്രവും തമ്മിലുള്ള പ്രണയക്കളി ഞാൻ നിങ്ങളുമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത് വല്ലോ നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും aneesh എന്നോട് പിണങ്ങും. കൂടാതെ അവൻ എന്നോട് ചോദിക്കും, നിങ്ങ ഈ കാര്യം അറിഞ്ഞിട്ട് എന്താടാ എന്നോട് നേരിട്ടത് ചോദിക്കാഞ്ഞത്, അതുപോലെ തന്നെ നീയൊക്കെ എന്നെ പൊട്ടനാക്കുമായിരുന്നോടാ എന്നും എൻ്റെ മിത്രം എന്നോട് ചോദിക്കുമെന്ന് ഷാനവാസിക്ക് ഇന്നലെ പറയുന്നത് കേട്ടു. കൂടാതെ ചില ആളുകൾ പറയുന്നത് കേട്ടെ, നമ്മുടെ അനീഷേട്ടൻ അനുമോളെ തീരെ അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല, അനുമോളെ മനഃപൂർവ്വം അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ അനീഷേട്ടൻ മറ്റേ പ്രണയ പരിപാടിക്ക് ശേഷം മൈൻഡേ ചെയ്യുന്നില്ല അനുമോളെ. സത്യമാണ്, ലൈവിലൊന്നും വലിയ പകൽ വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രിയിൽ പാതിരാത്രിയിൽ നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡാണല്ലോ ഇന്ന്, അപ്പൊ അതുകൊണ്ട് തന്നെ ബാഗൊക്കെ സെറ്റ് ചെയ്യണമല്ലോ, എല്ലാം പാക്ക് ചെയ്യണം. നമ്മുടെ അനീഷേട്ടൻ ഇന്നലെ അനുമോളെ സഹായിക്കുന്നുണ്ടേ, വേറെ ആരുമില്ല, ഷാനവാസ് ഇല്ല, അതിലെ നൂറെ ആരുമില്ല അനുമോളെ സഹായിക്കാൻ. അനീഷേട്ടൻ സഹായിക്കുന്നുണ്ട്. ആദ്യം anumol ചോദിച്ചു, അനീഷേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ? അനീഷേട്ടൻ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം ചോദിക്കാതെ തന്നെ ആ മനുഷ്യൻ സഹായിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോ Bigboss season seven ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടല്ലോ, എപ്പിസോഡിൽ ഗംഭീരമായിട്ട് പ്രത്യേകിച്ച് പുതുമകളൊന്നും ഞാൻ കണ്ടില്ല, പുതുതായിട്ടൊന്നും ഇല്ല, ലൈവിൽ കണ്ടതൊക്കെ തന്നെ ഉള്ളൂ. എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട് അതിനകത്ത് ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചത്. അതും എല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് നിങ്ങളോട് പറയാം. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അങ്ങോട്ട് സ്വാഗതം സുഹൃത്തുക്കളെ, സ്വാഗതം. അപ്പോ ഇന്നലെ നമ്മുടെ പ്രണയക്കളി രാവിലെ തന്നെ അനീഷേട്ടൻ അനുമോളോട് പറയുന്നു, മോളെ വിവാഹം കഴിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറയുമ്പോ അനുമോളുടെ ചെറിയ നാണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എപ്പിസോഡിൽ ശ്രദ്ധിച്ച, അല്ലെങ്കിൽ നിങ്ങളോട് മെയിനായിട്ട് പറയണമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, അനുമോളുടെ മുഖത്ത് ഫേസിൽ മൂഞ്ചിയിൽ വന്ന എക്സ്പ്രഷൻസ് ആണേ, അത് എടുത്തു പറയണം. കാരണം ലൈവ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് അധികം ഫോക്കസ് ചെയ്തൊന്നും അല്ലല്ലോ Bigboss കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളുടെ മുഖത്തുള്ള എക്സ്പ്രഷൻസ് ഒന്നും നമുക്ക് ലൈവിൽ അധികം അങ്ങോട്ട് കാണാൻ പറ്റിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ എപ്പിസോഡിൽ അനുമോളുടെ മുഖത്ത് വിടരുന്ന പുഞ്ചിരികൾ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചു. അനുമോൾക്ക് അങ്ങനെ പേടിയുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. പേടിയുള്ളതായിട്ട് anumol അഭിനയിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അനുമോളുടെ നാക്ക് കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഇതൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും. പക്ഷെ എപ്പിസോഡിൽ മറ്റേ ഫേസ് അങ്ങോട്ട് സൂം ചെയ്തൊക്കെ കാണിക്കുമ്പോൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ, മുഖത്ത് നല്ല ചിരിയൊക്കെ തന്നെയാ. ഞാൻ അനുമോളെ കുറ്റം പറയുകയല്ല, കുറ്റം പറയുകയല്ല എന്ന് ഞാൻ പറയാനൊരു കാരണമുണ്ട്. ഒരാള്, ഞാനിപ്പോ ഒരാളെ ചെന്ന് പ്രപ്പോസ് ചെയ്തു, പ്രപ്പോസ് ചെയ്ത ഉടനെ അയാൾ അങ്ങോട്ട്, അതിപ്പോ ഒരു സ്ത്രീ ആണെങ്കിൽ അപ്പൊ തന്നെ എസ് പറയണമെന്നില്ല, ഒരു പുരുഷനോടൊരു സ്ത്രീ എന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഇച്ചിരി ഉളുപ്പുള്ളവൻ, ഇച്ചിരി ആണത്തമുള്ളവനൊന്നും, അയ്യോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണല്ലേ, സോറി, അങ്ങനെ ഞാൻ പറഞ്ഞത് മോശമാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ലൈക്ക് ഒരു ഒരു മറ്റേ കോഴി, തനി കോഴികൾ ചിലപ്പം ഓക്കെ ആ ശരി ഓക്കെ എന്ന് പറയും. അതല്ലാതെ ഇച്ചിരി വ്യക്തിത്വമൊക്കെയുള്ള ആ ഓക്കെ നമുക്ക് നോക്കാം അങ്ങനെ പറയുള്ളൂ. ചാടിക്കേറി ഒരു രസമൊന്നും പറയത്തില്ല. അവരുടെ കേസിലും ഇന്നലെ അതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. അനുമോൾക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടമില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എവിടെയോ ഒരു ചെറിയൊരു പൊട്ടോ പൊടിയോ എന്തോ കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലാണ്, ശരിയാണോന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയം ഞാൻ പറയാൻ കാരണം അനുമോളുടെ എക്സ്പ്രഷൻസ് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഒരു ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ ഇത് പുറത്തു പോയാൽ വലിയ പ്രശ്നമാകുമെന്ന് തോന്നുന്ന ഒരു ഒരാളുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് ഒന്നുമല്ല. അനുമോൾക്ക് അത്ര പേടിയൊന്നുമില്ല. പിന്നെ അനീഷേട്ടൻ, അനീഷേട്ടനെ ഒന്നും പിടുത്തം കിട്ടുന്നില്ലടേ. എന്താണ് ആ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും അനീഷേട്ടൻ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് anumol ഇങ്ങനെ വിവാഹം കഴിക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് anumol പറയുന്ന ഒരു ഡയലോഗുണ്ട്, കൊള്ളാം ചേട്ടാ കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ എന്ന് anumol പറയുന്നുണ്ട്. അതെല്ലാരും ഒന്ന് ശ്രദ്ധിക്കണം. anumol അനുമോളുടെ വാ കൊണ്ട് പറയുന്ന ഡയലോഗാ, കൊള്ളാം കേട്ടാ, കൊള്ളാം കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും പേടിച്ചിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല, എനിക്ക് തോന്നിയില്ല അങ്ങനെ. എന്നിട്ട് എന്താ ചേട്ടൻ എന്നെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ anumol ചോദിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ കുടുംബത്തിന്റെ ദാരിദ്ര്യവും ലോണുകളും എല്ലാം anumol ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അനീഷേട്ടൻ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോകുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പൊ anumol അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അയ്യോ ഇതിപ്പോ ഞാൻ ആരോട് പറയും, ആരോട് പറയും ഞാനിത്. അല്ല anumol എന്തിനാ ഇതിപ്പോ ആരോടെങ്കിലും പറയേണ്ട കാര്യം? ഞാൻ എൻ്റെ ഞാൻ എപ്പിസോഡിലാണ് കേട്ടോ അത് പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചതും എൻ്റെ ഇത് കേട്ടോടനെ എൻ്റെ മനസ്സിൽ വന്നൊരു തോട്ടാ, എന്തിനാ ഇത് മറ്റൊരാളോട് പറയേണ്ട കാര്യം? ഏ അപ്പൊ anumol കിട്ടിയ ചാൻസ് anumol കണ്ടന്റ് ആയിട്ട് ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ. അത് തെറ്റാണോ? ഞാൻ പറയത്തില്ല അത് തെറ്റാന്ന്. അത് നല്ല കാര്യമല്ലേ? അവിടെ ഗെയിം കളിക്കാനാ പോയത്. അവിടെ എന്തെങ്കിലുമൊക്കെ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ പൊട്ടും പൊടിയും കിട്ടുമ്പോ കണ്ടന്റ് ഉണ്ടായിക്കോണം. അനുമോക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടി അനുമോക്ക് കണ്ടന്റ് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് anumol അടുത്ത സെക്കൻഡിൽ പറയുന്നത്, അയ്യോ ഞാൻ ആരോട് പറയും, ഞാൻ ആരോട് പറയും. എന്നിട്ട് നേരെ ആതിരെ അടുക്കലോട്ട് ചെല്ലുന്നുണ്ട്. ആതിരെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ഇപ്പൊ ഓക്കെ, നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. അതായത് anumol ഭയങ്കര ഇമോഷണൽ ആയിട്ട് പാവപ്പെട്ട ഒരു കുട്ടി ഇങ്ങനെ ഒരു സാധനമൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് മറ്റേ വെമ്പലായിരിക്കും, അയ്യോ ആരോടെങ്കിലും പറയണം, ഒരു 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 ഉപദേശം തേടണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ആദിലോട് പറഞ്ഞത്. അങ്ങനെ വെച്ചോ നിങ്ങൾ. അല്ല, അങ്ങനെ ആദിലോട് പറഞ്ഞത് ഓക്കെ. ആദിലോട് പറഞ്ഞു കഴിയുമ്പം അവസാനം ആദിലോട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അല്ല, തുടക്കത്തിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, മോളെ നീ നൂറയോട് പോലും പറയല്ലേ, നൂറയോട് പോലും പറയല്ലേ എന്ന് അനുമോളാ പറയുന്നത്. എന്നിട്ട് ആദിലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദിലെ അവിടെ നിന്ന് എണീറ്റ് പോയി കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് അനുമോക്ക് പിന്നെയും വെമ്പല. അവിടെ ഇന്ന് കയ്യും കലാശമൊക്കെ കാണിക്കുന്നുണ്ട് ആദിലെ വീണ്ടും ഇതിനെപ്പറ്റി സംസാരിക്കാൻ. ആദിലെ ശ്രദ്ധിക്കുന്നില്ല. ആ സമയത്ത് നൂറെ വിളിക്കുന്നുണ്ട്. നൂറെ വിളിച്ച് അടുത്തിരുത്തിട്ട് നൂറയോട് ആദിലോട് പറഞ്ഞാണ് നൂറോട് പോലും പറയരുതെന്ന്. എന്നിട്ട് anumol തന്നെ നൂറോടും പറയുന്നു. എന്തിന്, എന്ത് കാര്യത്തിന്? എനിക്ക് മനസ്സിലായില്ല.
ഇത്രേ ഉള്ളൂ കാര്യം, ഇത്രേ ഉള്ളൂ. കണ്ടന്റ് വേണോ അനുമോക്ക്? അനുമോക്ക് കിട്ടിയ ചാൻസ് anumol കണ്ടന്റ് ഉണ്ടാക്കുന്നു, അതിനകത്ത് തെറ്റില്ല. വീണ്ടും ഞാൻ പറയുന്നത് അതിനകത്ത് എന്താ തെറ്റിരിക്കുന്നത്? പിന്നെ ആ ഒരു ഇഷ്ടം, അത് aneesh പറഞ്ഞതും ഞാൻ ഇന്നലത്തെ ലൈവിന്റെ അപ്ഡേറ്റ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതൊരു ഗെയിമായിട്ട് അങ്ങോട്ട് തോന്നുന്നില്ല, ജെനുവിനായിട്ടായിരിക്കാം. ഇനിയിപ്പോ ജെനുവിനായിട്ടാണെങ്കിലും പുള്ളി അതിന് ശേഷം കാണിച്ച മൈൻഡ് ചെയ്യാതിരുന്ന കുറെ പരിപാടികളുണ്ടല്ലോ, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞതാ. ഒരാളൊരു ഇഷ്ടം പറഞ്ഞു ഒരു പെൺകുട്ടിയോട്, ആ പെൺകുട്ടി അപ്പം തന്നെ വലിയ മൈൻഡൊന്നും ഇല്ല, അല്ലെങ്കിൽ വലിയ അയ്യോ ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ചേട്ടാ, എനിക്ക് ഇങ്ങനെയാണ് വിവാഹം, ഇങ്ങനെയാണ് മറ്റേതാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആർക്കാണെങ്കിലും ഒരു ദേഷ്യം വന്നിട്ട് ലൈക്ക് നോർമൽ ഒരു സാധാരണക്കാരനാ പുള്ളി, പുള്ളി അപ്പം തന്നെ ഓക്കെ ഓക്കെ മോളെ, മോള് കുറച്ച് സമയം എടുത്തു, നമുക്ക് പിന്നെ എല്ലാം സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പോകുമോ? പോകുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ പുള്ളി അങ്ങനെ ഒരാളല്ല. പുള്ളിക്കത് പെട്ടെന്നൊരു എന്തോ ഒരു ഇതുപോലെ തോന്നി, പുള്ളിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഒരു ദേഷ്യം തോന്നിക്കാണും, പുള്ളി അവിടെ നിന്ന് എണീറ്റ് പോയി. പകല് മൊത്തം വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. എന്ന് വെച്ചാൽ രാത്രി പുള്ളി മൈൻഡ് ചെയ്യാതൊന്നും ഇരിക്കുന്നില്ല, പുള്ളി മൈൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ നൂറയോട് anumol ഇങ്ങനെ aneesh പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നൂറ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിത് നേരത്തെ തോന്നിയതാ, എനിക്കൊരു ഡൗട്ടൊക്കെ ഒരു സ്പാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അതിന് മാത്രം നമ്മൾ മറ്റേ പുള്ളിയെ എരിവ് കയറ്റുന്നുണ്ടായിരുന്നല്ലോ. അപ്പം പുള്ളിയുടെ മനസ്സിൽ ഇങ്ങനെ എന്തെങ്കിലും തോന്നിക്കാണും. പിന്നെ പ്രത്യേകിച്ച് പുള്ളി ഒരു സാധാരണക്കാരനാണ്, തോന്നിക്കാണും. അങ്ങനെയുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ നൂറ പറയുന്നുണ്ട് കേട്ടോ. നൂറയ്ക്ക് തോന്നിയതായിരിക്കാം, നൂറയ്ക്കെന്നല്ല ആർക്കാണെങ്കിലും തോന്നിപ്പോകും. പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോ ലൈക്ക് anumol വീണ്ടും വീണ്ടും aneesh അടുക്കലോട്ട് ചെല്ലുന്ന കുറച്ച് ഷോർട്സുകളൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. മറ്റേ മഞ്ഞ കൗച്ചിൽ നമ്മുടെ aneesh ഇരിക്കുമ്പോൾ അതിന്റെ മറ്റേ ആ കയ്യിൽ വന്ന് ഇങ്ങനെ anumol അടുത്തിരുന്ന് ഇങ്ങനെ നോക്കുന്നതും ആ സമയത്ത് അനുമോളുടെ കുറച്ച് എക്സ്പ്രഷൻസും. എന്തിനാ ഇന്നത്തെ തന്നെ, അതാ ഞാൻ പറയുന്നത്, ഇന്നത്തെ തന്നെ എക്സ്പ്രഷൻസ് കാണുമ്പോൾ ആർക്കാണെങ്കിലും അയ്യോ ഈ കൊച്ചിന് ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടോ aneeshനോട് എന്ന് തോന്നിപ്പോകും ഇല്ലേ? നിങ്ങൾ പറ. എനിക്കങ്ങനെയാ തോന്നിയത് ഇന്നത്തെ പല എക്സ്പ്രഷൻസും അനുമോളുടെ കണ്ടപ്പം. കഴിഞ്ഞ ദിവസങ്ങളുടെ ഒക്കെ വിട്ടേക്കു നിങ്ങൾ, രാത്രിയിൽ മറ്റേ ഇത് എല്ലാം വിടും എല്ലാം വിടും, ഇന്നത്തെ മാത്രം എന്തിനാണ് ഇത്ര എക്സ്പ്രഷൻസ് ഇടുന്നത്? ആ മനുഷ്യൻ ഒന്നാമത് ഇത് പറഞ്ഞു, anumol അത് കറക്റ്റായിട്ടുള്ള ഉത്തരം കൊടുത്തില്ല. അതിനകത്തൊന്നും ഞാൻ അനുമോളെ കുറ്റം പറയാനൊന്നുമില്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിനുശേഷവും പുള്ളിയുടെ പുറകെ പോയി സംസാരിക്കാൻ ചെല്ലുകയാണ്. പക്ഷെ ആ സമയത്ത് എന്തിനാണ് മുഖത്ത് ഇത്ര അങ്ങോട്ട് എക്സ്പ്രഷൻ? ഏ നാണം വരുന്നു അനുമോക്ക്, എന്തിനാ ഇത്ര നാണം? എനിക്ക് മനസ്സിലാവുന്നില്ല. നേരിട്ട് പുള്ളിയോടങ്ങ് പുള്ളിയെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ മൈജിയുടെ കോർണറിലോട്ടോ എങ്ങോട്ടോ. ഒന്നും വേണ്ട ചേട്ടാ, ഞാൻ ചേട്ടനെ ചേട്ടനെ പോലെ കണ്ടേക്കുന്നത്, അത്രേ ഉള്ളൂ. ചേട്ടൻ ഇനി അങ്ങനെ ചിന്തിക്കല്ലേ, ഒരൊറ്റ ഡയലോഗ് അവിടെ തീരും, അവിടെ കഴിയും. അതിന് പകരം പുള്ളിക്ക് വിഷമമാവോ പുള്ളിക്ക് സങ്കടമാവോ അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പുള്ളിയുടെ പുറകെ നടന്ന് ബാക്കിയുള്ളവരെ ഇപ്പൊ അറിയിച്ചു.
Shanavas വരെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ആദിലയോടും നൂറയോടും anumol തന്നെ പറഞ്ഞു, Shanavas മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, സാബുമാൻ ഒഴികെ. സാബുമാന് പിന്നെ ഇതൊന്നും പ്രോട്ടീൻ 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 അത് മാത്രമേ ഉള്ളൂ സാബുമാന്, വേറൊന്നുമില്ല. അപ്പം ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബെഡ്റൂമിൽ നമ്മുടെ അനുമോളും ആദിലയും നൂറയും കൂടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവരുടെ പ്രശ്നം, അതായത് മറ്റേ ഫെയിമിന് വേണ്ടിയിട്ടുള്ള കൂട്ടുകെട്ടാണോ ആ ഒരു കാര്യം അവിടെ സംസാരിക്കുന്നുണ്ട് ഇവർ മൂന്ന് പേരും. അപ്പോൾ anumol പറയുന്നൊരു കാര്യമുണ്ട്, ഫെയിം എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ പുറകെ നടക്കുന്ന ആ ഒരു കേസ് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എൻ്റെ പുറകെ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അതൊരിക്കലും ഫെയിം കണ്ടിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഉടനെ ആദില പറയുന്നുണ്ട്, അല്ല ഫെയിം കണ്ടിട്ടാണെന്ന് നീ പറഞ്ഞിട്ടില്ല, ഈ ഫെയിം കണ്ടിട്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചെടുത്തതല്ലേ. അപ്പൊ ആദില പറയുന്നത് അങ്ങനല്ല, ഇങ്ങനെ ഒരു സംസാരം വരുന്നുണ്ട്. ആ അപ്പൊ മറ്റുള്ളവർ പറയുന്നത് കേട്ടപ്പോ നിങ്ങൾ അങ്ങ് വിചാരിച്ചു ഫെയിം, പക്ഷെ ഞാൻ അത് കണ്ടിട്ടൊന്നുമല്ല. നമ്മുടെ എല്ലാവരും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മറ്റുള്ളവർ നമ്മുടെ കീഴെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അത് ചാടിക്കേറി വിശ്വസിക്കും. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കഥകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ആ നമ്മുടെ anumol അവിടുന്ന് എണീറ്റ് പോകുമ്പോഴത്തേക്ക് ആദില നൂറ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഇടയ്ക്ക് ആദില തന്നെ പറയുന്നുണ്ട്, ആരും ഇപ്പൊ ഇല്ല അവളുടെ കൂടെ. അതായത് ആകെ അനീഷേട്ടനെ ഉണ്ടായിരുന്നുള്ളൂ. അനീഷേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സീൻ വന്നപ്പോഴത്തേക്ക് ഇത് പറയാൻ വേറെ ആരും ഇല്ല, അതുകൊണ്ട് മാത്രമാണ് മോളെ നമ്മുടെ ഇടയ്ക്ക് ഇവള് വന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ ആദില പറയുന്നുണ്ട് നൂറയോട്. സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, കള്ളമല്ല. അത് അനുമോളും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴല്ല, അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ആദിലയും അനുമോളും കൂടെ വേറൊരു സ്ഥലത്തിരുന്ന് സംസാരിക്കുമ്പോൾ anumol പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുക്ക വരത്തില്ലായിരുന്നു, പക്ഷെ ഈ ഒരു കാര്യം എനിക്ക് ഷാനവാസിനോടോ അക്ബറിനോടോ ഇവിടെയുള്ള നെവിനോടോ ഒന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങളോടേ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നു എന്ന് anumol തുറന്നു പറയുന്നുണ്ട്. അനുമോളല്ലാതെ അല്ല ഞാൻ നിങ്ങളുടെ അടുക്കല് എന്തുണ്ടെങ്കിലും വരൂ, ഈ ഒരു കാര്യം ഇപ്പൊ അവിടെ പറയാൻ വേറെ ആരുമില്ല, വേറെ ആരും കമ്പനി ഇല്ല അനുമോക്ക്, മനസ്സിലായില്ലേ? പിന്നെ അനീഷേട്ടന്റെ കേസ് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അനുമോക്ക് അറിയത്തില്ലായിരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ അതിലെടുക്ക ചെന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ട് മൂത്തിട്ടാണ് ചെന്നതെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അനുമോക്ക് ഇപ്പൊ ഇന്നലെയാണെങ്കിലും നമ്മൾ കണ്ടതാ, ദേഷ്യമൊന്നുമില്ല അതിലോടും നൂറയോടും. ഇന്നലെ മറ്റേ ആ പാല് പഴം അങ്ങാണ്ടൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനം രണ്ടുപേരുടെയും വായിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. anumol അത് പറയുന്നുണ്ട്, ഇന്നലെ ഞാനത് കൊണ്ട് തന്നു തന്നപ്പോഴത്തേക്ക് നീ ചിരിക്കുകയൊക്കെ ചെയ്തു, അതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ ഇത് നിങ്ങളോട് പറയാം, അപ്പൊ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓടി നിങ്ങളെ വന്ന് വിളിച്ചത് അതുകൊണ്ടാണെന്നൊക്കെ anumol എന്തായാലും പറയുന്നുണ്ട്, കള്ളത്തരമൊന്നും അവിടെ പറയുന്നൊന്നുമില്ല. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാപ്റ്റൻ നോമിനേഷൻ നടക്കുന്നുണ്ട്. വെറുതെ Bigboss പറഞ്ഞു അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ഒന്നും കാണത്തില്ല, പിന്നെ വെറുതെ ഒരു ക്യാപ്റ്റൻ നോമിനേഷൻ ഇരിക്കട്ടെ, കാരണം പ്രത്യേകിച്ച് വേറൊന്നും ഇല്ല അവിടെ നടത്താനായിട്ട്. അങ്ങനെ ക്യാപ്റ്റൻ നോമിനേഷൻ നടക്കുന്നുണ്ട്. എല്ലാവരും വോട്ട് കുത്തുന്നത് നമ്മുടെ കുട്ടന് തന്നെയാണ്, നെവിനൂട്ടന്. അപ്പം അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ നടക്കുന്നുണ്ട്. ജയിൽ നോമിനേഷൻ സമയത്ത് ഓരോ ആളുകളും പറയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. Bigboss അത് മുക്കിക്കളഞ്ഞു, എന്താണെന്ന് എനിക്കറിയത്തില്ല. ലൈവിലും ഞാൻ മിസ്സായി പോയൊരു കാര്യമായി, എപ്പിസോഡിലെങ്കിലും കാണാമെന്ന് വിചാരിച്ചു.
നടന്നില്ല, അത് മുക്കി. അത് മുക്കാൻ കാരണം എന്താണെന്ന് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. നമ്മുടെ അനുമോളെയൊക്കെ എടുത്ത് വെച്ച് പൊരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ സാബു, കാണാ കോണ കാണാ കോണ കാണാ കോണാന്നും പറഞ്ഞ്. അതുകൊണ്ടാണോ Bigboss മുക്കിയത്, അതോ സമയമില്ലാത്തതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും അതൊന്നും കാണിച്ചില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ആദില, anumol, Shanavas ഇവർ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ആദ്യമേ ഇരിക്കുന്നത് ആദിലയും, അത് നമ്മുടെ ലൈവിലേ ഉണ്ടായിരുന്നുള്ളൂ, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഫസ്റ്റ് നമ്മുടെ ആദിലയും അനീഷേട്ടനും കൂടെയാണ് ഇരിക്കുന്നത്. അവിടേക്ക് ഷാനവാസിക്ക വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം anumol വരുന്നുണ്ട്. anumol വന്നിരിക്കുമ്പോൾ ഷാനവാസിക്ക അവിടെ നിന്ന് എണീറ്റ് പോകും. ലൈവിലായിരുന്നു അതൊക്കെ. ഷാനവാസിക്ക് ഷാനവാസിക്കല്ല, അനീഷേട്ടൻ എണീറ്റ് പോകും. അനീഷേട്ടൻ പോയതിൻ്റെ പുറകെ അനീഷേട്ടൻ പോയി നമ്മുടെ ഊഞ്ഞാലിലാണ് ഇരിക്കുന്നത്. anumol അവിടെ ചെല്ലും, അവിടുന്നും അനീഷേട്ടൻ എണീറ്റ് പോവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതിയൊക്കെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഷാനവാസിക്ക് അവിടെ ഇരിപ്പുണ്ട് ആ സമയത്ത് ആദിലയുടെ കൂടെ. എന്തോ ഒരു ഡൗട്ട് ഷാനവാസിക്ക് ചോദിക്കുന്നുണ്ട് ആദിലയുടെ. ആദില ഒന്നും വിട്ടു പറയുന്നില്ല. ലാസ്റ്റ് anumol വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദില പറയുന്നുണ്ട് ഷാനവാസിക്ക് എടുക്ക പറ, കാരണം എല്ലാവരും ക്യാമറ വഴി ജനങ്ങളൊക്കെ പുറത്തറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ഇത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, നീ തന്നെ പറ എന്ന് പറയുന്നുണ്ട്. anumol പറയാൻ വരുമ്പോഴത്തേക്ക് ആദില തന്നെ ചാടിക്കേറി ഷാനവാസിനോട് പറയുന്നുണ്ട്, നമ്മുടെ അനീഷിയേട്ടൻ മോളെ പ്രപ്പോസ് ചെയ്തു എന്നുള്ളത്. ഉടനെ ഷാനവാസിക്ക് ചോദിക്കുന്നു, അതിനെന്താ, അത് തെറ്റായിട്ടുള്ളൊന്നും അല്ലല്ലോ, തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അതെന്താ ഇത്ര വലിയ പ്രശ്നം എന്താ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസിക്കാരനെ പറയുന്നു, ദൈവമേ എൻ്റെ മിത്രത്തിന് ഇത് എന്താ പറ്റിയത്, എൻ്റെ മിത്രം ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ ഷാനവാസിക്ക് അവിടെ കിടന്ന് പറയുന്നുണ്ട്. സി പക്ഷേ ഇതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല ഷാനവാസ് പറഞ്ഞ കണക്ക്. എനിക്ക് തോന്നുന്നില്ല എന്താ തെറ്റിരിക്കുന്നത്. പുള്ളിക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, പുള്ളി അത് ഓപ്പണായിട്ട് പറഞ്ഞു. anumol അതിന് മറുപടി അവിടെ എവിടെയും തൊടാതെ പറഞ്ഞു. പുള്ളി അവിടെ നിന്ന് എണീറ്റങ്ങ് പോയി. അതിന്റെ പേരിൽ കുറച്ച് നേരത്തേക്ക് പുള്ളിക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പുള്ളി അത് വിട്ടടേ, പുള്ളി അത് വിട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ലൈവില് Bigboss സ്റ്റോർ റൂം വഴി നാളെ എവിക്ഷൻ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ബാഗൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തോട്ട് എല്ലാവരും ഡ്രസ്സുകളൊക്കെ നിറയ്ക്കുന്ന സമയത്ത് നമ്മുടെ ബെഡ്റൂമിൽ അക്ബറും നെവിനും ബെഡിൽ കിടപ്പുണ്ട്. anumol ഡ്രസ്സ് പാക്ക് ചെയ്യുന്നു. അപ്പുറേ അനീഷേട്ടൻ പുള്ളിയുടെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അനുമോളെ നമ്മുടെ anumol വിളിക്കുന്നു അനീഷേട്ടൻ, അനീഷേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പോയി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ബാഗ് അടയ്ക്കാൻ. അതിനുശേഷം പിന്നെയും anumol വേറെ എന്തൊക്കെ വേറെ അടുത്ത ബാഗിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് നിറച്ച് അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത് താഴെ വെക്കണം. anumol വിളിച്ചു പോലുമില്ല, അനീഷേട്ടൻ ചെന്ന് അതെല്ലാം എടുത്ത് താഴെ വെച്ചൊക്കെ കൊടുക്കുന്നൊക്കെയുണ്ട്. അതായത് പുള്ളിക്ക് അങ്ങനെ അകത്തൊരു ദേഷ്യം വെച്ചൊന്നും പുള്ളി നിൽക്കുന്നില്ലടോ. പുള്ളിക്ക് ഉണ്ടായിരുന്നു ദേഷ്യം തോന്നി അനുമോളോട്, അതവിടെ തീർന്നു. അതുകൊണ്ടാണ് പുറകെ പകല് മൊത്തം അനീഷേട്ടന്റെ പുറകെ anumol നടന്നപ്പോഴൊക്കെ പറയുന്നത്, മോളെ അത് കഴിഞ്ഞു വിട്ടുകളാ, ചാപ്റ്റർ ക്ലോസ്ഡ്, വിട്ടേക്ക്. പിന്നെ പുള്ളിക്ക് അത് ഇനി anumol ചെന്നത് അങ്ങനല്ല ചേട്ടാ, ഇങ്ങനെയാണ് ചേട്ടാ, നമ്മൾ തമ്മിൽ അങ്ങനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യം പുള്ളിക്ക് കാണത്തില്ല. ഒന്ന് അങ്ങനെ ഇല്ലെങ്കിൽ പുള്ളി ഒരു ചുന്ദര കില്ലാടിയായിട്ടുള്ള കള്ളനാ. അതായത് ഗെയിം അത് മാത്രം, അതിനുവേണ്ടി കണ്ടന്റിന് വേണ്ടി പുള്ളി ചെയ്തു. കാരണം പ്രത്യേകിച്ച് ഒന്നും ഇല്ല അവിടെ, അതിനുവേണ്ടി ചെയ്തു. അങ്ങനെ വേണമെങ്കിൽ എടുക്കുന്നവരെടുത്തു. ഇനി അതല്ല, ശരിക്കുള്ള ജെനുവിൻ സ്നേഹത്തിന്റെ പുറത്തായിരുന്നെങ്കിൽ പുള്ളിക്ക് ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കാൻ അറിയത്തുള്ളായിരിക്കും. ആ മനുഷ്യൻ അങ്ങനെ ആയിരിക്കും. പുള്ളി കാണിക്കേണ്ട രീതി കാണിച്ചു. anumol തിരിച്ച് ചെയ്യേണ്ട രീതിയിൽ anumol ചെയ്തല്ലോ. ഇന്നലെ കുറെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ലൈവിൽ ഞാൻ അനുമോളെ മാക്സിമം സപ്പോർട്ട് ചെയ്തു, ഇപ്പോഴും സപ്പോർട്ടൊക്കെ ചെയ്യാം. പക്ഷെ അപ്പോഴും അനുമോളുടെ മുഖത്ത് വന്ന എക്സ്പ്രഷൻസ് എടോ, അതെനിക്ക് എങ്ങോ എന്തോ എനിക്കത് ദഹിക്കുന്നില്ല. കാരണം എനിക്ക് വിഷമം വരുന്നു, എനിക്ക് സങ്കടം വരുന്നു, ജനങ്ങൾ പുറത്ത് എങ്ങനെയായിരിക്കും ഇതിനെ എടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന anumol ആ പറയുന്ന സമയത്ത് പോലും അനുമോളുടെ മുഖത്തൊരു പേടിയും ഭയവും ഒന്നും ഇല്ല. anumol ചിരിച്ചോണ്ടാ ഇതൊക്കെ പറയുന്നത്, ആ എനിക്ക് പുതിയ കണ്ടന്റ് കിട്ടിയേ ആ ഒരു മൂഡിൽ പറയുന്നു. അത് മാത്രം എപ്പിസോഡിൽ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ സങ്കടം തോന്നി. പക്ഷെ അനുമോളുടെ കണ്ടന്റ് അറ്റ് ലാസ്റ്റ് ഇതൊരു ഗെയിം ഷോ ആണ്, മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ഇതിനെ അങ്ങനെ കാണണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ഗെയിം ഷോയാ, അവരവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം രാത്രിയിൽ തന്നെ അപ്പുറത്ത് നമ്മുടെ aneesh ചേട്ടൻ anumol ഇവരുടെ മറ്റേ ബെഡ്റൂമിലുള്ള പാക്കിങ്ങും പരിപാടിയൊക്കെ നടത്തുമ്പോൾ അപ്പുറേ നമ്മുടെ ആദില നൂറ ഇവരെനിക്ക് തോന്നുന്നു മറ്റേ ഹാളിലാണെന്ന് കിടക്കുന്നത്, നമ്മുടെ ലിവിങ് ഏരിയയിൽ. അനുമോളും കുറച്ച് കഴിഞ്ഞ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ anumol വരുന്നതിനൊക്കെ തൊട്ട് മുമ്പായിട്ട് Shanavas അവിടെ ഇരിപ്പുണ്ട്, ഇവരോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ പറയുന്നത്, ലാലേട്ടൻ നാളെ വരും, ഇവരുടെ ഈ പ്രേമകഥ എന്താണ് എന്താണെങ്കിലും നാളെ ചർച്ച ചെയ്യും. അപ്പൊ ഈ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുന്ന വല്ല വീഡിയോ ഒക്കെ നാളെ അവിടെ കാണിക്കുമോ? അതായത് ഞാൻ ഈ കാര്യം അറിഞ്ഞു എന്ന് aneesh നാളെ അറിയുമോ? എന്തെങ്കിലുമൊക്കെ വീഡിയോ ഞാൻ നിങ്ങളോടിരുന്ന് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാളെ Bigboss കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ എന്നോട് കലിപ്പുണ്ടാക്കും. കാരണം ഞാൻ അറിഞ്ഞിട്ട് അവനോട് എന്തുകൊണ്ട് ചോദിച്ചില്ല, അവനായിട്ട് എന്നോട് പറഞ്ഞില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാനത് അറിഞ്ഞിട്ട് അവനോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞ് അവൻ ഉറപ്പായിട്ടും എന്നോട് വഴക്കുണ്ടാക്കും. അപ്പോൾ അത് ഡബിൾ ആണ്, ഡബിൾ ഷുവർ ആണ്. പിന്നെ അവൻ ചോദിക്കുകയും ചെയ്യും, എല്ലാവരും കൂടെ എന്നെ പറ്റിക്കുമായിരുന്നോ എന്നുള്ള കാര്യം ആ ഒരു രീതിയിൽ അവൻ ചോദിക്കും എന്നൊക്കെ നമ്മുടെ Shanavas ആദിലോടും നൂറയോടും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കരക്കമ്പി ഞാനിങ്ങനെ കേട്ടു, സത്യമാണോന്നൊന്നും അറിയത്തില്ല. ഷൂട്ടിങ് കഴിഞ്ഞു നമ്മുടെ ഈ ആഴ്ചത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിന്റെ. അപ്പോ ആദ്യത്തെ ദിവസം ശനിയാഴ്ച കാണാൻ പോകുന്ന, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന എപ്പിസോഡിൽ ആരും പുറത്തു പോകത്തില്ല എന്നൊക്കെ പറയുന്നു. എന്നാൽ സൺഡേ നമ്മൾ കാണാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മുടെ മാൻ മാൻ പുറത്തേക്ക് പോകും എന്നൊക്കെ ഇങ്ങനെ ഈ കഥകൾ പറഞ്ഞ് വിടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെ പല കരക്കമ്പികൾ ഇങ്ങനെ കേൾക്കുന്നതാണ് പല ചാനൽ വഴി. അപ്പം ഇവരൊന്ന് ശ്രദ്ധിക്കുക, നല്ല എട്ടിന്റെ പണി കിട്ടും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന്. കാരണം Bigboss എന്ന് പറയുന്ന ഷോയെ ഇല്ലാതാക്കുന്ന പോലെയാണ് അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ പുറത്ത് പറയുന്നത്. ഞാനും അബദ്ധവശ പണ്ട് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, വലിയ മാന്യനാകാൻ നിൽക്കുന്നില്ല. പക്ഷേ ആ പരിപാടി നമ്മൾ നിർത്തി, കാരണം അത് തെറ്റാണ്, അത് പണി കിട്ടും, ചാനൽ പോകും. അതുകൊണ്ട് നോക്കിയും കണ്ടും അവിടുന്ന് ആൾക്കാരുള്ളവരൊക്കെ, അതായത് അവിടെയായിട്ട് Bigboss ടീം മെമ്പേഴ്സും ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ഉള്ളവർക്ക് ഇപ്പോഴും ഡീറ്റെയിൽസ് കിട്ടും. പക്ഷെ ഡീറ്റെയിൽസ് കിട്ടിക്കോ നിങ്ങൾ അറിഞ്ഞോ, പുറത്ത് സോഷ്യൽ മീഡിയ വഴി അറിയിക്കാതിരിക്കാൻ ശ്രമിക്കുക, പണി പാളും. മനസ്സിലായില്ലേ? ഉള്ള കാര്യം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നലെ പാതിരാത്രിയിൽ കൂടുതലായിട്ടൊന്നും നടന്നിട്ടില്ല. ഇന്നലെ തന്നെ മൊത്തത്തിൽ നമ്മുടെ അനീഷേട്ടൻ anumol ലബ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് വലിയ, പിന്നെ അക്ബറിന്റെ അടുക്കെ പോയിരുന്ന anumol കുറച്ച് കഥകളൊക്കെ പറയുന്നുണ്ട്, അക്ബറുമായിട്ടുണ്ടായിരുന്ന പിണക്കങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. നല്ല കാര്യം. കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, ഇനിയും വലിയ അടിയും വഴക്കും ഒന്നും ഇല്ലാതെ സന്തോഷമായിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ അവരവിടെ ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird. വീഡിയോയ്ക്ക് എല്ലാവരും ഒരു ലൈക്ക് തന്നേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ കൂടെ ഹൈപ്പ് വീഡിയോ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ പറയുക. ഇത്രയും നേരം ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായങ്ങൾ കേട്ടില്ലേ? ഇനി നിങ്ങൾ പറ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഓക്കെ.